ഈ പന്തളത്തിന്റെ മണ്ണിലാണ് യുവതീ പ്രവേശന വിഷയം വന്നപ്പോൾ ആദ്യമായിട്ടും ആ ധർമ്മരക്ഷയ്ക്കായി നമ്മൾ ആബാലവൃദ്ധം ജനങ്ങൾ തെരുവിലേക്ക് നാമജപവുമായി ഇറങ്ങിയത്. അതിന്റെ തുടർച്ചയാണ് കേരളത്തിലെന്നല്ല, ഭാരതത്തിലെന്നല്ല, ലോകമൊട്ടാകെ ആ അയ്യപ്പ ഗീതങ്ങളും ആ ശരണം വിളിയും മുഴങ്ങി. അതുകൊണ്ടാണ് ഭാരതത്തിന്റെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി ആദ്യമായിട്ട് ഒരു വിധി പ്രഖ്യാപിച്ചതിനെ വീണ്ടും പുനർചിന്തനത്തിന് തയ്യാറായത്, വിശാല ബെഞ്ചിലേക്ക് വിട്ടത് ആദ്യമായിട്ടായിരിക്കും ഭാരതത്തിന്റെ ചരിത്രത്തിൽ. ആ ചരിത്രത്തിൽ തുടക്കമിട്ട മണ്ണാണ് ഈ പന്തളം. ഇതിനു മുമ്പ് ഞാൻ ഇതുപോലെ ഒരു അയ്യപ്പ ഭക്തരെ കണ്ടത് ഈ യുവതീ പ്രവേശന വിഷയം നടന്നപ്പോൾ തിരുവനന്തപുരത്ത് പുത്തരി കണ്ടത്താണ്. അതിൻ്റെ ഒരു മാ നേർക്കാഴ്ചയാണ് ഇന്ന് നമുക്ക് പന്തളത്ത് കാണാൻ കഴിഞ്ഞത്. ഇവിടെ എ ഐ ടെക്നോളജി ഒന്നുമില്ല. ഇത് എ ഐ എന്ന് പറയുമ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. ഇത് ഫിസിക്കൽ ഇന്റലിജൻസ് ആണ്. ഇത് ഫിസിക്കൽ ഇന്റലിജൻസ് ആണ്. ഇവിടെ വന്നിരിക്കുന്നത് ഫിസിക്കൽ ഇന്റലിജൻസ് ആണ്. ഈ ഫിസിക്കൽ ഇന്റലിജൻസ് ഇല്ലാതാവുമ്പോഴാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ നമുക്ക് സ്വാധീനിക്കേണ്ടി വരുന്നത്. അതാണ് പമ്പയിൽ കണ്ടത്. രണ്ട് ദിവസം മുമ്പ് പമ്പയിൽ എന്തൊക്കെയായിരുന്നു പ്രഖ്യാപനം, എന്തൊക്കെയായിരുന്നു പരസ്യം? ഈ ഹൈക്കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിച്ചില്ലേ? സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചില്ലേ? എന്താ പറഞ്ഞത്? ശബരിമലയിലെ ഈ അയ്യപ്പ സംഗമത്തിന് വേണ്ടി സർക്കാരിൽ നിന്നോ ദേവസ്വത്തിൽ നിന്നോ പത്ത് പൈസ എടുക്കില്ല എന്ന്. പിന്നെ എങ്ങനെ നടന്നു ഇത്? ഇത്രയും കോടി രൂപയുടെ പരസ്യങ്ങൾ ചെയ്ത് ഈ ഊരാളുങ്കൽ സൊസൈറ്റി ഉൾപ്പെടെയുള്ള ശീതീകരിച്ച പന്തലുണ്ടാക്കാനും അവിടെ ഇത്രയും ആൾക്കാരെ പല സ്ഥലങ്ങളിൽ എത്തിക്കാനും ഈ പൈസ എവിടുന്ന് എടുത്തു? ഞാൻ ശ്രീ പിണറായി വിജയനെ വെല്ലുവിളിക്കുകയാണ്, ഇവിടുന്ന് എവിടുന്ന് ഈ പൈസ വന്നു എന്നുള്ള ഒരു ധവളപത്രം അദ്ദേഹം ഇറക്കണം. ഈ പൈസ എവിടുന്ന് മുടക്കി?